നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ബഹ്റൈൻ ഭരണകൂടം പ്രഖ്യാപിച്ച പൊതുമാപ്പ് കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നതാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിയമവിരുദ്ധമായി രാജ്യത്ത് കഴിയുന്ന അരലക്ഷത്തിലേറെ പേരാണ് ഇതിനോടകം തന്നെ പൊതുമാപ്പ് സൗകര്യം പ്രയോജനപ്പെടുത്തിയതെന്ന് Bahrain Labour Market Regulatory Authority അറിയിക്കുകയും ചെയ്തു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമായ സാഹചര്യത്തിലാണ് പൊതുമാപ്പുമായി ബഹ്റൈൻ ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നത്. നിശ്ചിത ഫീസ് അടച്ച ഒരാളെ സ്വന്തമായി സ്പോൺസർ ചെയ്യുന്ന ഫ്ലെക്സി പെർമിറ്റ് എടുക്കുകയോ പിഴ കൂടാതെ രാജ്യം വിടുകയോ ചെയ്യാൻ അവസരം നൽകുന്നതായിരുന്നു പൊതുമാപ്പ് സംവിധാനം. അതോടൊപ്പം തന്നെ ഒരു വർഷത്തേക്ക് ഫ്ലെക്സി പെർമിറ്റിനുള്ള ഫീസ് നാനൂറ്റി ഇരുപത്തിയേഴ് ദിനാറായിരുന്നത് കോവിഡ് പശ്ചാത്തലത്തിൽ നൂറ്റി അറുപത്തിയേഴാക്കി കുറയ്ക്കുകയും ചെയ്തു. പെർമിറ്റ് പുതുക്കുന്നതിനുള്ള ഫീസ് മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്ന് എഴുപത്തിരണ്ടായും കുറയ്ക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ് ബഹ്റൈനിലെ അനധികൃത താമസക്കാരിൽ ഏറെയും ഉള്ളത്. അവരിൽ ഏറെ പേരും പൊതുമാപ്പ് അവസരം ഉപയോഗപ്പെടുത്തി താമസം നിയമാനുസൃതമാക്കുകയോ നാട്ടിലേക്ക് തിരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ബംഗ്ലാദേശ് എംബസി അധികൃതർ അറിയിച്ചു. തൊഴിൽ നഷ്ടപ്പെട്ട് നിയമവിരുദ്ധമായി താമസിക്കുന്ന മുന്നൂറ്റി അൻപത് ഇന്ത്യക്കാരും ഇതിനോടകം തന്നെ ഫ്ലെക്സി പെർമിറ്റ് എടുത്തതായി ഇന്ത്യൻ അംബാസിഡർ പീയൂഷ് ശ്രീവാസ്തവ അറിയിക്കുകയും ചെയ്തു. കുറച്ചുപേർ ഇതിനോടകം തന്നെ നാട്ടിലേക്ക് തിരിച്ചു. ഇനിയും ഫ്ലെക്സി പെർമിറ്റിന് അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം അത് ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.